السلام عليكم ورحمة الله وبركاته. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله والله أكبر، الله أكبر ولله الحمد. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, പൊന്നാനിയിൽ മാസപ്പിറവി ദൃശ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ കേരളത്തിൽ ഈദുൽ ഫിത്റാണെന്ന് ഹിലാൽ കമ്മിറ്റിയും കേരളത്തിലെ മറ്റ് ഖാദിമാരും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ വ്രതത്തിന് ശേഷം നാം ഒരു ആഘോഷ ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തീർച്ചയായും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതൊരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടായിരുന്നോ നാം പ്രവർത്തിച്ചിരുന്നത്, ആ ലക്ഷ്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളൊന്നും തന്നെ ആഘോഷത്തിൻ്റെ ഭാഗമായി നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകരുത് എന്നാണ് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. നാം നേടിയെടുത്ത ചൈതന്യവും പവിത്രതയും നിലനിർത്തുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലായിരിക്കണം നാളത്തെയും തുടർന്നുള്ള ദിവസങ്ങളിലെയും നമ്മളുടെ പ്രവർത്തനങ്ങളെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. അതോടൊപ്പം തന്നെ ആഘോഷമാണ് പെരുന്നാൾ എന്നതോടൊപ്പം ആരാധനയാണ് പെരുന്നാൾ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ആരാധനയുടെ പവിത്രത നിലനിർത്തേണ്ടതുണ്ട്, അത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനമായ മറ്റൊരു കാര്യം, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ലോകത്ത് ഫലസ്തീനിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതിക്രൂരമായ തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിനരാത്രങ്ങൾ മുഴുവൻ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിലായിരുന്നു നാം ഉണ്ടായിരുന്നത്. നാളത്തെ പെരുന്നാൾ ദിവസത്തിലും നമ്മളുടെ പ്രാർത്ഥന ആ സഹോദരങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണം എന്ന് സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പെരുന്നാളിൻ്റെ സുന്നത്തുകൾ അത് പലപ്പോഴായി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ സുന്നത്തുകൾ പ്രാവർത്തികമാക്കി ആരാധന എന്ന നിലയിൽ ഈ ആഘോഷം ആഘോഷം പൂർത്തിയാക്കുവാൻ നാം പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.